എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമായ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. പിന്നെ പുതിയതായിട്ട് ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യ സ്റ്റൈൽ ഒരു കുറുക്ക് കാളനാണ്. ഇപ്പോൾ നോമ്പ് മാസമൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് എന്നും പിന്നെ വെജിറ്റേറിയൻ തന്നെയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പീസ് കായ, ഒരു ചേന, പിന്നെ നാലഞ്ച് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കായ തോലൊരിക്കലും ചെത്തിക്കളയരുത്. ഈ കറിക്ക് നമുക്ക് തോല് പൊളിച്ച് കളയണം. ഇത് ഇതുപോലെ ഒന്ന് പൊളിച്ച് കളയണം. ചേന അതുപോലെ നന്നായിട്ട് തോലൊക്കെ ചെത്തിക്കളഞ്ഞ്, ചേനയൊക്കെ ചെത്തുമ്പോൾ പിന്നെ കയ്യേറൊക്കെ ഉപയോഗിച്ചുള്ളൂ കേട്ടോ ചൊറിയുന്നവർക്ക്. അപ്പോൾ കയ്യേറൊക്കെ ഉപയോഗിച്ചിട്ട് അതൊന്ന് ചെത്തിക്കൊണ്ടുവരിക. പിന്നെ ചേന കഷ്ണങ്ങൾ നല്ല സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ നമ്മളെ കായയാണെങ്കിൽ തോല് പൊളിച്ച് കളഞ്ഞതിന് ശേഷം നടുകെ ഒന്ന് മുറിച്ചതിന് ശേഷം സ്ലാൻഡിങ് ആയിട്ട് ചെരിച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ഒരടി കട്ടിയുള്ള പാത്രം ഇതിന് വേണം. കാരണം ഇത് നമ്മൾ അടച്ച് വെച്ചിട്ടല്ല കുക്ക് ചെയ്യുന്നത്, തുറന്ന് വെച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. പ്രഷർ കുക്ക് ചെയ്തൊന്നും എടുക്കരുത്, അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ <clears throat> ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കഷ്ണങ്ങളുടെ അളവൊക്കെ കായേൻ്റെയും ചേനേൻ്റെയും അളവൊക്കെ നമുക്ക് എത്രത്തോളം എമൗണ്ട് കറി വേണം അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമ്മൾ എരിവിനായിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കുന്ന 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. നല്ല ഫൈനായിട്ട് പിന്നെ പൊടിച്ച പൊടി വേണം കേട്ടോ, അതിൽ ഇച്ചിരി തരികളൊന്നും പാടില്ല. പിന്നെ അതുപോലെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കുരുമുളക് പൊടിയാണ് ഈ കറിക്ക് നല്ല ഗംഭീരമായിട്ടുള്ളൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നമ്മളെ ഇഷ്ടത്തിന് എത്രത്തോളം ഉണ്ടോ അത്രയും ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. അത് വെച്ച് ഒരുപാടല്ല കേട്ടോ, കുറച്ച് ഒരു 2-3 തണ്ട് ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ നമുക്കിതിലേക്ക് ഈ കഷ്ണങ്ങളൊന്ന് വെന്ത് വന്നതിന് ശേഷം പിന്നെ തൈര് വേണം. ഈ തൈര് മിക്സിൻ്റെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കുക. ഒത്തിരി വെള്ളം പോലെ ആക്കരുത്, എന്നാൽ ആ കട്ടകളൊന്ന് ഉടച്ചെടുക്കുക. ഇതേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഇതേ തുറന്ന് വെച്ച് വേവിച്ച് അത്യാവശ്യം വെന്ത് വന്നിട്ട് നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതേ ആ തൈരും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ തൈര് ഈ കഷ്ണങ്ങൾ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചതിന് ശേഷം ചിലപ്പോൾ ഈ തൈര് ഒഴിക്കുന്ന സമയത്ത് ചൂട് കറിയിലേക്ക് ഒഴിക്കുമ്പോൾ ഈ തൈരൊന്ന് പിരിയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ നമ്മൾ കഷ്ണങ്ങൾ ആവശ്യത്തിനുള്ള ഒരു വേവായി കഴിഞ്ഞ ശേഷം ഒന്ന് പിന്നെ ഓഫാക്കിയിടുക. ഓഫാക്കിയിട്ടതിന് ശേഷം ചെറുതായിട്ട് അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ശേഷം മാത്രം ഈ പിന്നെ എന്താ നമ്മൾ കട്ട ഉടച്ച് വെച്ച തൈരും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഓഫാക്കിയിട്ടില്ല, തീ കുറച്ച് വെച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ഒന്ന് തിളച്ച് വരുന്നത് വരെ, ഈ തൈര് ചേർത്തതൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലേ നമ്മൾ തൈര് പിന്നെ ഇതായി പോവും, പിരിഞ്ഞു പോവും കേട്ടോ.
അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. ഇനി അതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയും കുറച്ച് ചെറിയ ജീരകവും കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഒരു ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ മിക്സിയിൽ അധികം വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരിക. ഇപ്പോൾ ഇതേ നോക്കിയാൽ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. ആ തൈരിൽ കിടന്ന് നമ്മൾ ഒഴിച്ച ആ തൈരിൽ കിടന്നിട്ട് ആ തൈര് മുഴുവനും ഈ കഷ്ണത്തിലേക്ക് പിടിച്ച് പൂർണ്ണമായിട്ട് അത് വറ്റി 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 വരണം. ഈ പിന്നെ നമ്മളിട്ട കുരുമുളക് പൊടിയും അതെല്ലാം കറക്റ്റായിട്ട് ഈ കഷ്ണങ്ങളിലേക്ക് നന്നായി പിടിക്കണം. ഇപ്പം നോക്കിയാൽ നമ്മുടെ ചാറൊക്കെ മുക്കാൽ ഭാഗം ഇത് കണ്ടില്ലേ, നന്നായിട്ട് വറ്റി ആ കഷ്ണത്തിനോട് ചേർന്നിട്ടുണ്ട്. ഈ ടൈമിലാണ് നമ്മൾ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് വെച്ച് കൊടുത്തിട്ടുള്ള നമ്മുടെ തേങ്ങയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങേൻ്റെ കൂട്ടത്തിൽ തേങ്ങ, പച്ചമുളകാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കാന്താരി. ഞാനിപ്പോൾ പച്ചമുളക് എടുത്ത് വെച്ചെങ്കിലും കാന്താരിയാണ് ചേർത്തത് കേട്ടോ. ഈ ടൈമിൽ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ നെയ്യിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ ഈ ഉലുവ വറുത്ത് പൊടിച്ചതിൻ്റെ ഫ്ലേവറൊക്കെയാണ് ഈ കറീനെ ശരിക്കും വെറൈറ്റി ആക്കുന്നത്. ഇത് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മളെ കറി അടുപ്പിൽ വെച്ച് ഇനി നന്നായിട്ട് ഇത് കണ്ടോ, നല്ല കുറുകി സദ്യയിലൊക്കെ നമ്മൾ ഇലയത്തുമ്പിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കണം, അത്ര ആ ഒരു കട്ടിക്കാണ്, കട്ടിക്കളെന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അത്രയും കട്ടിക്കാണ് ഇത് ഉണ്ടാവേണ്ടത് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. പിന്നെ നമ്മളിതൊന്ന് വറുത്ത് ചേർക്കണം. അതിന് വേണ്ടി ഇതേ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. അത് ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചെറിയുള്ളിയും പിന്നെ ഉണക്കമുളകും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ അതേ കറീൻ്റെ മേളിലേക്ക് ഒന്ന് ഇങ്ങനത്തെ കറികളൊക്കെ നമ്മൾ വേവിച്ചപ്പോൾ ഞാൻ കുക്കറിൽ വെച്ച് വേവിച്ചെങ്കിലും വീണ്ടും ഞാൻ ആ ചട്ടിയിലേക്ക് പകർത്തിയിട്ടുണ്ട്. അത് മൺചട്ടി തന്നെ ഇരിക്കണം. ശരിക്കും നമ്മൾ ഇത് <clears throat> നമ്മളെ ഫങ്ഷനോ അല്ലെങ്കിൽ സദ്യയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ തലേ ദിവസം വൈകുന്നേരം തന്നെ ഈ കറി തയ്യാറാക്കി വെക്കുക. എന്നിട്ട് പിറ്റത്തെ ദിവസം നമ്മൾ എടുക്കുമ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി ഗംഭീര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമുക്കിപ്പോൾ വീട്ടിൽ സ്വാമിമാരൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ തലേ ദിവസത്തെ കഴിക്കാൻ പറ്റില്ല, അന്നത്തെ ദിവസം തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസമാണ് തയ്യാറാക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞങ്ങളുടെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ പുതിയതായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഞങ്ങളുടെ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ കണ്ടതിന് thank you.